Dubai ഇൽ സമാപിച്ച വാട്ടർ എനർജി ടെക്നോളജി മേളയായ വെറ്റെക്സ് വൻ വിജയമായിരുന്നു എന്ന് സംഘാടകർ. അറുപത്തഞ്ച് രാജ്യങ്ങളിൽ നിന്നായി രണ്ടായിരത്തി എഴുന്നൂറോളം സ്ഥാപനങ്ങളാണ് മേളയിൽ പങ്കെടുത്തത്. ഊർജ്ജ സംരക്ഷണ രംഗത്ത് സർക്കാർ സ്വകാര്യ മേഖലാ പങ്കാളിത്തത്തിന്റെ പ്രാധാന്യം വ്യക്തമാക്കുന്നതായിരുന്നു മേളയെന്ന് വെറ്റെക്സ് ചെയർമാൻ സയ്യിദ് മുഹമ്മദ് അൽതായിർ പറഞ്ഞു.
വെള്ളവും വൈദ്യുതിയും പരിസ്ഥിതിയും സംരക്ഷിക്കുകയെന്ന സന്ദേശമാണ് മൂന്ന് ദിവസങ്ങളിലായി Dubai വേൾഡ് ട്രേഡ് സെന്ററിൽ നടന്ന മേള പങ്കുവച്ചത്. സംശുദ്ധ ഊർജ്ജ ഉൽപാദന പദ്ധതികൾക്ക് വലിയ പരിഗണന നൽകുന്നതായിരുന്നു മേള. ഇരുപത്തിയൊന്ന് പവലിയനുകളിലായി രണ്ടായിരത്തി എണ്ണൂറ് സ്ഥാപനങ്ങൾ പുതിയ ആശയങ്ങൾ പങ്കുവച്ചു. അറുപത്തിയഞ്ച് രാജ്യങ്ങൾ പങ്കെടുത്ത മേള ചരിത്രത്തിലെ ഏറ്റവും വലിയ വിജയമായിരുന്നുവെന്ന് വെറ്റെക്സ് ചെയർമാൻ സയ്യിദ് മുഹമ്മദ് അൽ തായിർ അറിയിച്ചു. മലയാളികളുടെ നേതൃത്വത്തിലുള്ള വിവിധ സ്ഥാപനങ്ങളും മേളയിൽ പങ്കാളികളായി. പി വി ഷമീറിന്റെ നേതൃത്വത്തിലുള്ള ഗൾഫിനിറ്റി സോളാർ ബോട്ടുകളാണ് മേളയിൽ അവതരിപ്പിച്ചത്. സൗരോർജ്ജത്തിൽ പ്രവർത്തിക്കുന്ന യാത്രാ ബോട്ടുകളും ചരക്ക് ബോട്ടുകളും ഉല്ലാസ നൗകകളുമായിരുന്നു ഭാവിയിലേക്കുള്ള സംഭാവന.
സോളാറിൽ വർക്ക് ചെയ്യുന്ന ഒരു ബോട്ടാണ്. നമുക്ക് ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കാറ്റഗറി ഉണ്ട്. ഫിഷിങ്ങിന് ഉപയോഗിക്കുന്നുണ്ട്, ട്രാൻസ്പോർട്ടേഷൻ ഉപയോഗിക്കുന്നുണ്ട്, അതേപോലെ ഡിഫൻസിന് ഉപയോഗിക്കുന്ന ബോട്ടുകളുണ്ട്. അപ്പോൾ as a part of sustainability ഈ വെറ്റെക്സിൽ ഞങ്ങൾ എന്തായിട്ടുണ്ട്, ഒരു സോളാർ ബോട്ട് ലോഞ്ച് ചെയ്തിട്ടുണ്ട് ഇവിടെ യു എ ഇയിൽ.
ഇന്ത്യൻ കമ്പനികൾ പങ്കെടുത്ത ഇന്ത്യ പവലിയനും വെറ്റെക്സിൽ ശ്രദ്ധ നേടി. ഹൈഡ്രോപോണിക് കൃഷിരീതി അടക്കമുള്ള ആശയങ്ങൾ മേള പങ്കുവച്ചു. നൂറ്റി മുപ്പത് സെഷനുകളിലായി വിവിധ രാജ്യങ്ങളിൽ നിന്നുമുള്ള വിദഗ്ധർ സന്ദർശകരുമായി സംവദിച്ചു. സ്റ്റാർട്ടപ്പുകൾക്ക് വലിയ പരിഗണന നൽകുന്നതുകൂടിയായിരുന്നു ഇത്തവണത്തെ വെറ്റെക്സ്. Mathrubhumi News, Dubai.